മലയാളികളെല്ലാവരും ഇന്നലെ കണ്ടു ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു ബിഗ് ബോസിലെ താരവും ബഡായി ബംഗ്ലാവിലെ അവതാരകയുമായി എത്തി ശ്രദ്ധ നേടിയ ആര്യ ബഡായിയുടെ വിവാഹ നിശ്ചയം. വരനെ കണ്ടാണ് ആരാധകർ കൂടുതലും ഞെട്ടിയത്. ബിഗ് ബോസ് Malayalam സീസൺ 6ലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച് മലയാളികളുടെ ഹൃദയം കവർന്ന വ്യക്തിയായിരുന്നു സിബിൻ. ഈ സിബിൻ ആയിരുന്നു ആര്യയുടെ വരനായി എത്തിയത്. ഇരുവരുടെയും നീണ്ട നാളത്തെ സൗഹൃദം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും ഇരുവരും പ്രണയത്തിലാണ് എന്നും വിവാഹിതരാകുമെന്നും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ വലിയ സന്തോഷം തന്നെയാണ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറിക്കഴിഞ്ഞു ആര്യയും ഭർത്താവ് സിബിനും. നിരവധി ആരാധകരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും പ്രണയകഥയെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർ എല്ലാവരും ഇപ്പോൾ വിശേഷങ്ങൾക്ക് താഴെ കമന്റുമായി ചോദിക്കുന്നതും. ഇതിനും മറുപടി നൽകിക്കൊണ്ട് ആര്യ രംഗത്തെത്തി. ഞങ്ങൾ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. നല്ല സുഹൃത്തുക്കൾക്ക് മാത്രമേ നല്ല ജീവിത പങ്കാളികളാകാൻ കഴിയൂ എന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചത് എന്നാണ് ഇപ്പോൾ ആര്യയും സിബിനും പറയുന്നത്. അതേസമയം സിബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആര്യയെക്കുറിച്ച് എഴുതിയ കുറിപ്പും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. സിബിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. നല്ലതും ചീത്തതുമായ ഒരുപാട് തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുമുണ്ട്. അവിടെയൊക്കെ തന്നെയും എന്റെ കൂടെ താങ്ങും തണലുമായി നിന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ആര്യയായിരുന്നു. അവൾ ഇന്നെന്റെ ജീവിത പങ്കാളിയായി മാറിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ സിബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് ഞങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത ആര്യയും സിബിനും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആളിക്കത്തിയെന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി ആരാധകരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരിക്കൽ ബിഗ് ബോസിൽ വെച്ച് ചില പ്രശ്നങ്ങളൊക്കെ തന്നെയും സിബിന് നേരിടേണ്ടി വന്നിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ആര്യയായിരുന്നു സിബിനോടൊപ്പം ഉണ്ടായിരുന്നത്. സിബിനു വേണ്ടി സംസാരിച്ചതും സോഷ്യൽ മീഡിയയിലൂടെ ആര്യ തന്നെയായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ഇരുവരുടെയും ബന്ധം സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഇരുവരും ജീവിത പങ്കാളികളായി മാറിയിരിക്കുകയാണ്. സിബിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കൂടെ നിന്ന് ആര്യ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും നല്ല ജീവിതം തന്നെയായിരിക്കും നയിക്കുക എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ഇപ്പോൾ ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് സിബിനും ഭാര്യയായ ആര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം വിവാഹം എന്നായിരിക്കുമെന്നും ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു. വിവാഹ നിശ്ചയം സർപ്രൈസ് ആയിരുന്നു. വിവാഹം എല്ലാവരെയും അറിയിച്ചുകൊണ്ടായിരിക്കുമെന്നും ആര്യ പറയുന്നു. അതേസമയം വിവാഹം ഈ അടുത്ത് തന്നെ ഉണ്ടാകുമെന്നും ആര്യ ഇപ്പോൾ പറയുകയാണ്. നിരവധി പേരാണ് ആര്യയ്ക്കും ഭർത്താവിനും ഇപ്പോൾ ആശംസകൾ അറിയിച്ചും എത്തുന്നത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.